കളവുനടത്തുന്നതിനായി വസ്തുവകകൾ കൈവശത്തുനിന്നും തട്ടിപ്പറിക്കുന്നതുമായി സംബന്ധിച്ച ഭീഷണിക്ക് അറുതി വരുത്തുന്ന ഒരു നിയമമാണ് BNSൽ പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്.
സമൂഹത്തിൽ പ്രധാനമായും സ്ത്രീകൾ, പ്രായമായവർ എന്നിവരാണ് പ്രധാനമായും ഇത്തരം പ്രവൃത്തികൾക്ക് ഇരയായി വരുന്നത്. ചെയിൻ Snatching, മൊബൈൽ ഫോൺ തട്ടിയെടുക്കൽ തുടങ്ങിയ വർദ്ധിച്ചുവരുന്ന ഇത്തരം പ്രവൃത്തികൾ രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറിയതിനെ തുടർന്നാണ് ഈ നിയമം കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല സ്വകാര്യ വിവരങ്ങൾ, ഡാറ്റകൾ, സാമ്പത്തിക വിവരങ്ങൾ, പാസ്വേഡുകൾ എന്നിവയും തട്ടിയെടുക്കുന്ന പ്രവൃത്തികളും അറുതി വരുത്തുന്നതിനായി ഈ നിയമവ്യവസ്ഥ സഹായിക്കുന്നുണ്ട്. BNS 2023 ഇത്തരം പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ശിക്ഷകളാണ് നൽകുന്നത്. 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണിത്. ഇതിൽ കേസിന്റെ തീവ്രത, കുറ്റവാളിയുടെ മുൻകാല റെക്കോർഡ്സ്, മറ്റ് ഘടകങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി തടവിന്റെ കാലാവധിയും പിഴ തുകയും കോടതി നിർണ്ണയിക്കുന്ന തരത്തിൽ ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നു.
ഇത്തരം പ്രവൃത്തികൾ ഒരു കൂട്ടമായി അല്ലെങ്കിൽ സംഘടിത കുറ്റകൃത്യമായി ചെയ്താൽ അത് ചെറിയ സംഘടിത കുറ്റകൃത്യത്തിന് കീഴിൽ വരുകയും അതുമായി ബന്ധപ്പെട്ട ശിക്ഷാവിധിക്ക് അർഹമാവുകയും ചെയ്യും. ഇത്തരം കവർച്ചകളിൽ ഐപിസി പ്രകാരം കവർച്ചയ്ക്ക് ലഭിക്കുന്ന ശിക്ഷയേക്കാൾ കുറഞ്ഞ ശിക്ഷയാണ് ലഭിക്കുക. ഇത്തരം കവർച്ചകളിൽ നിർബന്ധമായ ബലപ്രയോഗം എന്ന വിശദീകരണവും പ്രവൃത്തിയും ആവശ്യമില്ലാത്തതാണ്.